Hello, welcome back. എല്ലാവർക്കും ജസ്റ്റ് ഈസി ലേണിംഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി നടന്നിട്ടുണ്ടായിരുന്ന L G S പരീക്ഷയിലെ കണക്ക് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഒക്കെയാണ് കേട്ടോ. ഒട്ടും സമയം കളയണ്ട, let's go to video. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഡി ഇ എച്ച് എൽ അടുത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ ഡി, രണ്ടാമത്തെ ഇ, മൂന്നാമത്തെ എച്ച്, നാലാമത്തെ എൽ. അങ്ങനെയാണെങ്കിൽ അടുത്ത ആൽഫബറ്റ് ഏതാണ്? അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, സാധാരണ ഇതിൽ നമ്മൾ ഇവരുടെ വ്യത്യാസം കാണും അല്ലേ? ഡിക്ക് ശേഷം തൊട്ടടുത്ത ആൽഫബറ്റ് ആണ് ഇ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് നമുക്കിവിടെ പ്ലസ് വൺ എന്ന് എഴുതാലോ. തൊട്ടടുത്തത് പ്ലസ് വൺ, ഡിയുടെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഇ കിട്ടും. ഇനി ഇയുടെ കൂടെ എത്ര കൂട്ടിയാൽ എച്ച് കിട്ടും? എഫ് ജി എച്ച് മൂന്ന് കൂട്ടണം അല്ലേ? അപ്പൊ നമ്മളിതേ പ്ലസ് ത്രീ എന്ന് എഴുതി. അടുത്തത് എച്ചിന്റെ കൂടെ എത്ര കൂട്ടിയാൽ എൽ കിട്ടും? I J K L നാല് കൂട്ടിയാൽ എൽ കിട്ടും. നോക്കിക്കേ, നമുക്ക് എന്തെങ്കിലും ഒരു ലോജിക്ക് അവിടെ നിന്ന് കിട്ടിയോ? ഒന്ന് കഴിഞ്ഞാൽ രണ്ട് വന്നിരുന്നെങ്കിൽ ഓക്കെ, കുഴപ്പമില്ലായിരുന്നു. രണ്ടിന് ശേഷം മൂന്നെന്നൊക്കെ നമുക്ക് എടുക്കായിരുന്നു. പക്ഷെ ഇവിടെ ഒന്ന് കഴിഞ്ഞ് മൂന്ന്, മൂന്ന് കഴിഞ്ഞ് പിന്നെ നാല്. അപ്പൊ നമുക്കൊരു ബന്ധമില്ലാത്ത നമ്പേഴ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ ഉത്തരം കണ്ടെത്തും? വീണ്ടും ഇവരുടെ വ്യത്യാസം കാണുക. ഓക്കെ, അപ്പൊ നാലിൽ നിന്നും മൂന്ന് കുറച്ചാൽ ഒന്ന് എന്ന് കിട്ടി. മൂന്നിൽ നിന്നും ഒന്ന് കുറച്ചാൽ രണ്ട് എന്ന് കിട്ടി. അപ്പൊ നോക്കിക്കേ, ഇവിടെ ഒന്ന് കിട്ടി, ഇവിടെ രണ്ട് കിട്ടി. അങ്ങനെയാണെങ്കിൽ തൊട്ട് മുന്നിൽ എന്തായിരിക്കണം? പൂജ്യമായിരിക്കണം, ശരിയല്ലേ? ഇവിടെ പൂജ്യം വന്നാൽ ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട്. നമുക്ക് ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യാം. ഇവിടെ പൂജ്യം കിട്ടണമെങ്കിൽ ഇവിടെ ഏത് ലെറ്റർ നമ്പർ തന്നെ വരണം? പ്ലസ് ഫോർ തന്നെ വരണം. എങ്കിലല്ലേ നാലിൽ നിന്നും നാല് കുറച്ചാൽ പൂജ്യം എന്ന് കിട്ടത്തുള്ളൂ. അപ്പൊ നാല് തന്നെയാണ് നമ്മളിവിടെ കൂട്ടേണ്ടത്. അപ്പൊ എല്ലിന്റെ കൂടെ നാല് കൂട്ടിയാൽ നമ്മളുടെ ഉത്തരമായി. അപ്പൊ എല്ല് കഴിഞ്ഞ് എണ്ണിക്കോ, എം എൻ ഒ പി. നാലാമത്തെ ആൾ ആരാണ്? പി ആണ്. അപ്പൊ നമ്മളുടെ ഉത്തരം ഇവിടെ ഏത് വന്നു? പി എന്ന് വന്നു. മനസ്സിലായോ? അപ്പൊ നമ്മൾ വ്യത്യാസങ്ങൾ കാണുക, വ്യത്യാസങ്ങളുടെ ഡിഫറൻസ് വീണ്ടും കണ്ടുപിടിക്കുക. അപ്പൊ നമുക്ക് എന്തെങ്കിലും ലോജിക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പൊ സീറോ വൺ ടു എന്നുള്ള ഓർഡർ കിട്ടി. അപ്പൊ സീറോ കിട്ടണമെങ്കിൽ ഇവിടെ നാലാണെങ്കിൽ ഇവിടെയും നാല് വരണം. എങ്കിലല്ലേ അവർ തമ്മിൽ കുറയ്ക്കുമ്പോൾ പൂജ്യം എന്ന് കിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ആൻസർ പി ആണ്. ഓപ്ഷൻ നോക്കാം. ആൻസർ ഓപ്ഷൻ എ പി എന്ന് കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, ഡോർ വുഡ്. അങ്ങനെയാണെങ്കിൽ ഹൗസ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡോർ എന്ന് പറഞ്ഞാൽ കതക്. കതക് ഉണ്ടാക്കിയിരിക്കുന്നത് തടി വെച്ചിട്ടാണ്. അപ്പൊ വീടുണ്ടാക്കിയത് എന്ത് വെച്ചിട്ടാണ്? പെൻ, പെൻസിൽ, വിൻഡോ, സിമെന്റ് എന്നാണ് തന്നിരിക്കുന്നത്. ഓപ്ഷൻ ഡി സിമെന്റ് ആണ് നമ്മളുടെ ഉത്തരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വ്യത്യസ്തമായത് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൺപത്തി എട്ട്, തൊണ്ണൂറ്റി അഞ്ച്, അറുപത്തി ഒന്ന്, എഴുപത്തി മൂന്ന്. ഓപ്ഷൻസ് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും അല്ലെ ഇതിൽ ഏതാണ് വ്യത്യസ്തമായിട്ടുള്ളതെന്ന്. നോക്കിക്കേ, ഒറ്റ സംഖ്യ, ഒറ്റ സംഖ്യ, ഒറ്റ സംഖ്യ, ഒരെണ്ണം മാത്രം എന്താണ്?
ഇരട്ട സംഖ്യയാണ്. എൺപത്തി എട്ടാണ് നമ്മളുടെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ ചോദ്യം പന്ത്രണ്ട് പതിനാല് പതിനാറ്. അങ്ങനെയാണെങ്കിൽ അടുത്ത നമ്പർ ഏതാണ്? വളരെ സിമ്പിൾ ആയിരുന്നു അല്ലേ? പന്ത്രണ്ട് പതിനാല് പതിനാറ്. അടുത്തത് ഏതായിരിക്കും? പതിനെട്ടായിരിക്കും. അപ്പൊ നമ്മളുടെ ഉത്തരം ഇവിടെ ഏതാണ്? ഓപ്ഷൻ സി പതിനെട്ട് എന്ന് വന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ മൈനസ് പന്ത്രണ്ടിൽ നിന്നും മൈനസ് പത്ത് കുറയ്ക്കുക. മൈനസ് പന്ത്രണ്ടിൽ നിന്നും മൈനസ് പത്ത് കുറയ്ക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറയ്ക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ മൈനസ് സൈൻ ഇട്ട് കൊടുത്തു. ഇനി എന്താണ്? മൈനസും മൈനസും കൂടെ എന്തായിട്ട് മാറും? പ്ലസ് ആയിട്ട് മാറും കേട്ടോ. മൈനസും മൈനസും കൂടെ എന്തായിട്ട് മാറും? പ്ലസ് ആയിട്ട് മാറും. ആ കൺവേർഷൻസ് അറിഞ്ഞു വെക്കണം കേട്ടോ, അറിയാത്ത കുട്ടികൾക്ക് വേണ്ടി പറയുകയാണേ. മൈനസും മൈനസും കൂടെ ചേർന്നാൽ പ്ലസ് ആയിട്ട് മാറും. പ്ലസും മൈനസും കൂടെ ചേർന്നാൽ മൈനസ് ആയിട്ട് മാറും. പ്ലസും പ്ലസും കൂടെ ചേർന്നാൽ പ്ലസ് തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. മനസ്സിലായോ? ഒരെണ്ണം പ്ലസും ഒരെണ്ണം മൈനസും ആണെങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? കുറയ്ക്കണം. രണ്ടുപേരും മൈനസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടണം. രണ്ടുപേരും പ്ലസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടണം. ഓക്കെ, അപ്പൊ ഈ മൈനസും മൈനസും എന്തായിട്ട് മാറും? പ്ലസ് ആയിട്ട് മാറും. ഇനി മൈനസേ ഗുണം മൈനസ് ആണ് കേട്ടോ. മൈനസേ ഗുണം മൈനസ് ചെയ്താൽ പ്ലസ് കിട്ടുമെന്നുള്ള കാര്യം അറിയില്ലെങ്കിൽ ഇവിടെ നമ്മൾ തെറ്റിക്കും. ഇനി നോക്കിക്കേ, ഒരാൾ മൈനസും ഒരാൾ പ്ലസും ആണ്. അപ്പൊ ഒരാൾ മൈനസും ഒരാൾ പ്ലസും ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ കുറയ്ക്കണം കേട്ടോ. ഒരാൾ നെഗറ്റീവ് വന്നാൽ കുറയ്ക്കണം. കുറച്ചിട്ട് ആരാണോ വലുത് അവരുടെ സൈൻ ഇട്ട് കൊടുക്കുക. പന്ത്രണ്ടിൽ നിന്നും പത്ത് കുറച്ചാൽ രണ്ട്. ഇവിടെ വലിയ ആൾ ആരാണ്? പന്ത്രണ്ടാണ്. പന്ത്രണ്ടിന്റെ സൈൻ ഏതാണ്? മൈനസ് ആണ്. അപ്പൊ നമ്മളുടെ ഉത്തരം എന്ത് വരും? മൈനസ് രണ്ട് എന്ന് വരും. കണ്ടോ, സിമ്പിൾ അല്ലായിരുന്നോ? പക്ഷെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പെട്ടെന്ന് തെറ്റിക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. പിന്നെ ചോദ്യം ചോദിച്ചാൽ തെറ്റിക്കരുത്. ഇത് ഓൾറെഡി റിപ്പീറ്റഡ് ആണ് കേട്ടോ. ഇതിന് മുന്നേ ഒരു വർഷം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തതാണ്. ആൻസർ നോക്കാം. സി മൈനസ് രണ്ടാണ് നമ്മളുടെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത നമ്മുടെ എക്സ്പോണൻസിൽ നിന്നുള്ളൊരു ചോദ്യമായിരുന്നു കൃത്യങ്കങ്ങൾ. അപ്പൊ എങ്ങനെയാണ് ചെയ്യുന്നത്? ബ്രാക്കറ്റ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അവരെ തമ്മിൽ ഗുണിച്ച് നമുക്ക് എഴുതാം, ശരിയാണല്ലോ? അപ്പൊ ഞാൻ ദേ ഗുണിക്കാൻ പോവാണ്. അഞ്ച് റേസ് ടു രണ്ട് ഗുണം രണ്ട് നാല് എന്ന് കിട്ടി. ഗുണം അഞ്ച് റേസ് ടു ഒന്ന് ഗുണം രണ്ട് രണ്ട് എന്ന് കിട്ടി. ഡിവൈഡഡ് ബൈ അഞ്ച് റേസ് ടു രണ്ട് ഗുണം ഒന്ന് രണ്ട് ഇൻറ്റു അഞ്ച് റേസ് ടു ഒന്ന് ഗുണം ഒന്ന് എത്ര വന്നു? അഞ്ച് എന്ന് തന്നെ കിട്ടി. ഇനി മുകളിലും താഴെയും ഒരേ സംഖ്യ വന്നാൽ വെട്ടിക്കളയുക, ഒന്ന് എന്ന് എഴുതി കൊടുക്കുക കേട്ടോ. മുകളിലും താഴെയും ഒരേ സംഖ്യ അഞ്ച് റേസ് ടു രണ്ടല്ലേ വന്നേ? അപ്പൊ നമുക്ക് അവരെ തമ്മിൽ വെട്ടിക്കളയാം. ഇനി നോക്കിക്കേ, ഇവിടെ അഞ്ച് റേസ് ടു നാലുണ്ട്, ഇവിടെ ഒരു അഞ്ചുണ്ട്. അഞ്ച് റേസ് ടു നാല് ബൈ അഞ്ച് റേസ് ടു ഒന്ന് എന്ന് എനിക്കിതിനെ എഴുതാലോ. രണ്ട് മൂന്ന് രീതിയിൽ ചെയ്യാം, നേരെ വെട്ടി ആൻസർ എഴുതാം. പക്ഷെ എല്ലാ കുട്ടികൾക്കും നമ്മൾ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ട് ഈ രീതിയിൽ അങ്ങ് പറയുന്നേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ അഞ്ച് റേസ് ടു നാല് ബൈ ഇവിടെ പവർ ഒന്നും ഇല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്?
അവിടെ ഒന്നെന്നുള്ള പവറുണ്ട്. ഈ പവറിനെ ഞാൻ നേരെ മുകളിലേക്ക് കൊണ്ടുപോയാൽ എന്ത് വരും? അഞ്ച് റേസ് ടു നാല് ഗുണം അഞ്ച് റേസ് ടു മൈനസ് ഒന്ന് എന്നാവും. ഓക്കെ, അപ്പൊ പവറുള്ളൊരു നമ്പർ നേരെ മുകളിലോട്ട് കയറ്റാൻ പറഞ്ഞാൽ അതിന്റെ പവർ എന്തായിട്ട് മാറും? മൈനസ് ആയിട്ട് മാറും. അപ്പൊ നമുക്കിവിടെ എന്ത് കിട്ടി? അഞ്ച് റേസ് ടു മൈനസ് ഒന്നെന്ന് കിട്ടി. താഴത്തെ ബേസ് രണ്ടും സെയിം അല്ലേ? അഞ്ച് തന്നെയല്ലേ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിതിനെ എങ്ങനെ എഴുതാം? അഞ്ച് റേസ് ടു നാല് മൈനസ് ഒന്ന് എന്ന് എഴുതാം. ഓക്കെ, ഇവിടെ നാല് ഇവിടെ മൈനസ് ഒന്ന്, അവരെ തമ്മിൽ ഒരുമിച്ച് അങ്ങ് എഴുതി വെക്കാം. അപ്പൊ നാലിൽ നിന്ന് ഒന്ന് പോയാൽ മൂന്ന്. അഞ്ച് റേസ് ടു മൂന്നാണ് നമ്മളുടെ ഉത്തരം. അഞ്ച് റേസ് ടു മൂന്നെന്ന് പറഞ്ഞാൽ എത്രയാണ്? അഞ്ച് ഗുണം അഞ്ച് ഗുണം അഞ്ച്. അഞ്ചിനെ മൂന്ന് തവണ ഗുണിച്ചാൽ ഉത്തരം നൂറ്റി ഇരുപത്തി അഞ്ച് എന്നാണ് കിട്ടുന്നത്. നമ്മുടെ ഓപ്ഷൻസിൽ നമുക്ക് അങ്ങനെ ഒരു ഉത്തരം ഇല്ല കേട്ടോ. ആ ചോദ്യം തെറ്റാണ്, അത് ക്യാൻസൽ ചെയ്തോളും. ഓക്കെ, അപ്പൊ ആൻസർ എത്ര വരും? നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് വരും. ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത്രയും ഇങ്ങനെയൊന്നും ചെയ്ത സമയം കളയേണ്ട ആവശ്യമില്ല. സിമ്പിൾ ആയിട്ടൊരു മെത്തേഡും കൂടെ പറഞ്ഞു തരാം. ഇവിടെ നോക്കിക്കേ, ഇവിടെ നമുക്ക് എന്താ ബാക്കിയുള്ളത്? ഒരു ഫൈവ് റേസ് ടു ഫോർ ബാക്കിയുണ്ട് അല്ലേ? വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, വൺ ആണ്. ഏതൊരു സംഖ്യ ഒന്നുമായിട്ട് ഗുണിച്ചാൽ ആ സംഖ്യ തന്നെ കിട്ടും. ഡിവൈഡഡ് ബൈ താഴെ എന്താ ബാക്കിയുള്ളത്? ഒരു അഞ്ച് ബാക്കിയുണ്ട്, ശരിയല്ലേ? അപ്പൊ ഇവിടെ ഒരു അഞ്ചുണ്ട്, ഇവിടെ നാലഞ്ചുണ്ട്. അഞ്ച് റേസ് ടു നാലെന്ന് പറഞ്ഞാൽ എന്താണ്? അഞ്ചിനെ നാല് തവണ ഗുണിക്കുക. അഞ്ച് ഗുണം അഞ്ച് ഗുണം അഞ്ച് ഗുണം അഞ്ച്, അതാണ് ഫൈവ് റേസ് ടു ഫോർ എന്ന് പറയുന്നത്. അപ്പൊ താഴത്തെ ഒരു അഞ്ചും മുകളിലത്തെ ഒരു അഞ്ചും കൂടെ ഞാൻ വെട്ടിക്കളഞ്ഞു. മുകളിൽ നാലഞ്ചുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം പോയാൽ പിന്നെ എത്രയേ ഉള്ളൂ? മൂന്നെണ്ണം അല്ലേ ബാക്കിയുള്ളൂ. അപ്പൊ നമ്മുടെ ആൻസർ എന്ത് വന്നു? അഞ്ച് റേസ് ടു മൂന്ന് എന്ന് വന്നു. അതായത് അഞ്ച് ഗുണം അഞ്ച് ഗുണം അഞ്ച് നൂറ്റി ഇരുപത്തഞ്ചാണ് നമ്മളുടെ ഉത്തരം. ഇങ്ങനെ വേണമെങ്കിൽ ഒറ്റ സ്റ്റെപ്പിൽ ഇവിടുന്ന് ചെയ്യാം കേട്ടോ. മറ്റേ പോലെ മുകളിലോട്ട് എടുത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ എത്ര പേർക്ക് കറക്റ്റായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയും കൂടെ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഈസി ആയി തോന്നുന്നത് ആ രീതിയിൽ വെട്ടാം. ഓക്കെ, ഇനി ഇതല്ലാതെ ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് എഴുതാം? അഞ്ച് റേസ് ടു നാലിനെ five into five into five into five എന്ന് എഴുതുക. താഴത്തെ അഞ്ചിനെ അങ്ങനെ എഴുതുക. ഇത് തമ്മിൽ വെട്ടിക്കളയുക, നേരിട്ട് ഗുണിച്ച് ഉത്തരം എഴുതുക. അങ്ങനെ വേണമെങ്കിൽ എഴുതാം കേട്ടോ. നമ്മളുടെ ഇഷ്ടം, ഏതാണോ സമയം കുറവായിട്ട് തോന്നുന്നത് ആ രീതിയിൽ ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ചോദ്യം പത്ത് റേസ് ടു ആറ് ബൈ പത്ത് റേസ് ടു മൂന്ന് എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം അല്ലെ? ഇവിടെ മൂന്ന് പ്രാവശ്യം പത്ത് വരുന്നുണ്ട്, ഇവിടെ ആറ് പ്രാവശ്യം പത്ത് വരുന്നുണ്ട്. അപ്പൊ താഴത്തെ മൂന്ന് പത്തിനെ ഞാൻ വെട്ടിയാൽ മുകളിലത്തെ മൂന്ന് പത്തിനെയും കൂടെ എനിക്ക് വെട്ടാലോ. പോയിട്ട് ഇവിടെ എത്രയേ ഉള്ളൂ? മൂന്നെണ്ണം അല്ലേ ബാക്കിയുള്ളൂ. അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? പത്തേ റേസ് ടു മൂന്ന് എന്ന് വന്നു. അതായത് ഒന്നിന് ശേഷം എത്രയാണോ പവർ അത്രയും പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പൊ ആയിരമാണ് നമ്മളുടെ ഉത്തരം. ഓക്കെ, ഇനി ഇതല്ലാതെയും ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞു തന്ന രീതിയിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാം. പത്തേ റേസ് ടു ആറ് ബൈ പത്തേ റേസ് ടു മൂന്ന് എന്ന് പറഞ്ഞാൽ പത്തേ റേസ് ടു ആറ് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് മൂന്നിന് തുല്യമാണ്. പത്ത് റേസ് ടു മൂന്ന് മുകളിലേക്ക് എടുക്കുമ്പോൾ എന്തായിട്ട് മാറും? മൈനസ് മൂന്നായിട്ട് മാറും. അപ്പൊ ഇതിനെ ഒരുമിച്ച് എഴുതാമല്ലോ. താഴത്തെ ബേസ് രണ്ടും സെയിം ആണെങ്കിൽ അവരെ തമ്മിൽ കൂട്ടി എഴുതുക. പക്ഷെ ഇവിടെ മൈനസ് മൂന്നായതുകൊണ്ട് നമുക്ക് ആറ് മൈനസ് മൂന്ന് എന്ന് എഴുതാനേ പറ്റുള്ളൂ. അപ്പൊ ആറിൽ നിന്നും മൂന്ന് പോയാൽ മൂന്ന്, പത്ത് റേസ് ടു മൂന്ന്. അപ്പൊ പത്തേ ഗുണം പത്തേ ഗുണം പത്ത്. അപ്പൊ അതായത് ഒന്നിട്ട് കൊടുക്കുക, മൂന്ന് പൂജ്യം ഇട്ട് കൊടുക്കുക. എത്രയാണോ പവർ അത്രയും പൂജ്യം ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ആൻസർ ഇവിടെ എത്രയാണ്? ആയിരം. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. അടുത്ത മൈനസ് വൺ ബൈ ഫോർ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ one minus one by four എങ്ങനെയാ ചെയ്യാ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാ അല്ലെ? അപ്പൊ ഈ നാല് ഇവിടെ ഒന്നും, അപ്പൊ ഒന്നിനെ രണ്ട് സൈഡിലും മൾട്ടിപ്ലൈ ചെയ്യാ, നാലിനെ ഇവിടെ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? നാല് ഗുണം ഒന്ന് നാല് ഡിവൈഡഡ് ബൈ നാല് ഗുണം ഒന്ന് നാല് മൈനസ് ഒന്ന് ഗുണം ഒന്ന് ഒന്ന് ഡിവൈഡഡ് ബൈ ഒന്ന് ഗുണം നാല് നാല്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ നാലിനെ ഇവിടെ ഇവിടെയും ഗുണിച്ചു കൊടുക്കുക, ഈ ഒന്നിനെ ഇവിടെ ഇവിടെ ഗുണിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ രണ്ടുപേരുടെയും ഛേദം എന്തായിട്ട് മാറി? നാലെന്നായിട്ട് മാറി. അപ്പൊ നമുക്ക് അവർ ഒരുമിച്ച് എഴുതാം. ഫോർ എന്ന് എഴുതി കൊടുത്തു. നാലിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മൂന്ന്. അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു? മൂന്ന് ബൈ നാല് എന്ന് കിട്ടി. ഓക്കെ, ബേസിക്സ് അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ് കുറച്ച് ബേസിക് കൂടെ പറയുന്നത് കേട്ടോ. ഇപ്പൊ ഒറ്റ സ്റ്റെപ്പിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, ആൻസർ അങ്ങ് എഴുതാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഓപ്ഷൻ നോക്കിയാലോ? അപ്പൊ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ബി മൂന്ന് ബൈ നാല്. അടുത്ത ചോദ്യം രണ്ട് പോയിന്റ് അഞ്ച് ഗുണം രണ്ട് പോയിന്റ് അഞ്ച്, രണ്ട് പോയിന്റ് അഞ്ച് ഗുണം രണ്ട് പോയിന്റ് അഞ്ച്. രണ്ട് രീതിയിൽ ചെയ്യാം. എങ്ങനെയാണ്? ഇരുപത്തഞ്ചിന്റെ വർഗം കാണുക. ഇരുപത്തഞ്ചിന്റെ വർഗം നമുക്കറിയാം എത്രയാണ്? അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. എങ്ങനെ കണ്ടുപിടിച്ചേ? അഞ്ചിൽ അവസാനിക്കുന്ന ഏതൊരു സംഖ്യയുടെയും വർഗം കാണാൻ പറഞ്ഞാൽ അവസാനത്തെ സംഖ്യയുടെ സ്ക്വയർ എഴുതുക. അഞ്ചിന്റെ വർഗം എത്രയാണ്? ഇരുപത്തിയഞ്ച്. ഫ്രണ്ടിൽ കിടക്കുന്ന സംഖ്യയെ അതിന്റെ തൊട്ടടുത്ത സംഖ്യയുമായി ഗുണിക്കുക. രണ്ടേ ഗുണം മൂന്ന് എത്ര വന്നു? ആറ്. അത് ഫ്രണ്ടിലോട്ട് അങ്ങ് എഴുതി കൊടുക്കുക. അപ്പൊ അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് നമ്മളുടെ ഇരുപത്തഞ്ചിന്റെ വർഗം. ഇനി എന്താ ചെയ്യണ്ടേ? ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര സംഖ്യ? ഒരു സംഖ്യ. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര സംഖ്യ? ഒരു സംഖ്യ. അപ്പൊ പോയിന്റിന് ശേഷം എത്ര നമ്പേഴ്സ് ഇവിടെ വരുന്നുണ്ട്? രണ്ട് സംഖ്യകൾ വരുന്നുണ്ട് പോയിന്റിന് ശേഷം കേട്ടോ. എത്ര സംഖ്യ? രണ്ട് സംഖ്യ. ഒന്നും ഒന്നും രണ്ട്. അപ്പൊ നമ്മുടെ ഉത്തരത്തിൽ രണ്ട് സംഖ്യകൾ വിട്ടിട്ട് കുത്തിട്ട് കൊടുക്കുക. കണ്ടോ? അപ്പൊ ആൻസറിൽ എന്ത് ചെയ്യാ? രണ്ട് സംഖ്യകൾ വിട്ടിട്ട് കുത്തിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? ആറ് പോയിന്റ് രണ്ട് അഞ്ച് എന്ന് കിട്ടി. ഓപ്ഷൻ നോക്കാം. Option C six point two five ആണ് നമ്മുടെ ആൻസർ. ഇനി ഇതിനെ നമുക്ക് ഡെസിമൽ ആക്കി മാറ്റിയിട്ട് ചെയ്യാം കേട്ടോ. ദശാംശ രൂപത്തിലേക്ക് മാറ്റിയിട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? രണ്ടേ പോയിന്റ് അഞ്ചിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഇരുപത്തി അഞ്ച് ബൈ പത്ത് എന്ന് എഴുതാം, ശരിയല്ലേ? ഒരു പോയിന്റ് വന്നാൽ ഒരു പൂജ്യം, രണ്ട് പോയിന്റിന് ശേഷം രണ്ട് സംഖ്യ വന്നാൽ രണ്ട് പൂജ്യം.
ഇൻറ്റു രണ്ട് പോയിന്റ് അഞ്ചിനെ വീണ്ടും എന്ത് എഴുതാം? ഇരുപത്തി അഞ്ച് ബൈ പത്ത് എന്ന് എഴുതാം. ഇരുപത്തഞ്ച് ഗുണം ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ പത്ത് ഗുണം പത്ത് നൂറ് എന്ന് കിട്ടി. ഇനി താഴെ രണ്ട് പൂജ്യം വന്നാൽ മുകളിൽ രണ്ട് സംഖ്യ വിട്ടിട്ട് കുത്തിട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് ആൻസർ എന്ത് വന്നു? സിക്സ് പോയിന്റ് ടു ഫൈവ് എന്ന് വന്നു. കണ്ടോ? അവസാനത്തെ രണ്ട് സംഖ്യ വിട്ടിട്ട് കുത്തിട്ട് കൊടുക്കുക. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം, എങ്ങനെ ചെയ്താലും ഒരേ ഉത്തരം തന്നെ കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത സിംപ്ലിഫിക്കേഷന്റെ ഒരു ചോദ്യമായിരുന്നു. മൂന്ന് പ്ലസ് എട്ട് ഗുണം എട്ട് ഡിവൈഡഡ് ബൈ പത്ത് ഗുണം പത്ത്. ഇതാണ് നമ്മളുടെ ചോദ്യം. അപ്പൊ ആദ്യം എന്ത് ചെയ്യണമെന്നാണ് നമ്മൾ പഠിച്ചത്? ആദ്യം നമ്മൾ ഹരണം ചെയ്യണം. അപ്പൊ മൂന്ന് പ്ലസ് എട്ട് ഗുണം എട്ട് ഡിവൈഡഡ് ബൈ പത്ത് ഗുണം പത്ത്, ഇങ്ങനെയല്ലേ തന്നിരിക്കുന്നേ? ഈ ഡിവൈഡഡ് ബൈ പത്തിനെ ഞാൻ താഴോട്ടങ്ങ് ഇട്ട് കൊടുത്തു. ഇനി എന്താ ചെയ്യാ? ഈ പത്തും ഈ പത്തും എനിക്ക് വെട്ടാലോ. മുകളിലും താഴെയും ഒരേ സംഖ്യ വന്നാൽ വെട്ടിക്കളയാം. ഇനി എട്ട് ഗുണം എട്ട് എത്രയാണ്? അറുപത്തിനാല്. അറുപത്തിനാലിന്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ അറുപത്തി ഏഴ് എന്ന് നമ്മളുടെ ഉത്തരം. ഓക്കെ, ഓപ്ഷൻ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി അറുപത്തിയേഴ് എന്ന് കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ചോദ്യം നോക്കിക്കേ. ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ എന്നത് എത്ര മൈലാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം കിലോമീറ്ററും മൈലും തമ്മിലുള്ള ബന്ധം നമുക്ക് അറിഞ്ഞിരിക്കണമെങ്കിലേ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു ഒരു മൈലിന് തുല്യമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു മൈൽ ദൂരം എന്ന് പറയുന്നത് കിലോമീറ്ററിനേക്കാളും വലിയ ക്വാണ്ടിറ്റി ആണെന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു മൈൽ എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്ററിന് തുല്യമാണ്. അപ്പൊ നമ്മളോട് ചോദ്യത്തിൽ എന്താ ചോദിച്ചിരിക്കുന്നത്? ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ എന്നത് എത്ര മൈലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി ഒന്നാണ് കേട്ടോ. ഒരു മൈലാണ് വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ചോദ്യം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ചിന്റെ ഭിന്നസംഖ്യാരൂപം എഴുതുക. ഫ്രാക്ഷൻ വാല്യൂ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ചിനെ നമുക്ക് എങ്ങനെ എഴുതാം? നൂറ്റി എഴുപത്തഞ്ച് ബൈ നൂറ് എന്ന് എഴുതാം. എന്തുകൊണ്ടാ? പോയിന്റ് എടുത്ത് മാറ്റിയാൽ പോയിന്റിന് ശേഷം രണ്ട് സംഖ്യ ഉണ്ടെങ്കിൽ താഴെ രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനെ എന്ത് ചെയ്യാം? ഇരുപത്തഞ്ചുമായിട്ടോ അഞ്ചുമായിട്ടോ ഒക്കെ വെട്ടിക്കളയാം അല്ലെ? ഇപ്പൊ ഇരുപത്തഞ്ച് ഗുണം നാലാണ് നൂറ് എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് ഗുണം ഏഴാണ് നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആൻസർ എത്ര വന്നു? ഏഴ് ബൈ നാല് എന്ന് വന്നു. കണ്ടോ? അപ്പൊ ആൻസർ നോക്കാം. Option A seven by four ആണ് നമ്മളുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ചോദ്യം നോക്കിക്കേ. എൺപത് ശതമാനത്തിന് തുല്യമായ ഭിന്നസംഖ്യാരൂപം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൺപത് ശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്?
എൺപത് ബൈ നൂറാണ്. ദേ ഈ പൂജ്യവും ഈ പൂജ്യവും ഞാൻ വെട്ടിക്കളഞ്ഞു. ശതമാനം എന്ന് പറഞ്ഞാൽ ബൈ നൂറ് എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. ഇനി എട്ട് ബൈ പത്ത്, എട്ട് ബൈ പത്തിനെ എങ്ങനെ വെട്ടാം? നാല് ഗുണം രണ്ട് എട്ടാണ്, അഞ്ച് ഗുണം രണ്ട് പത്താണ്. അപ്പൊ നമുക്ക് ആൻസർ എത്ര വന്നു? നാല് ബൈ അഞ്ച് എന്ന് വന്നു. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ നാല് ബൈ അഞ്ചാണ് നമ്മളുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കച്ചവടക്കാരൻ തന്റെ കയ്യിലുണ്ടായിരുന്ന അൻപത് ശതമാനം ആപ്പിൾ വിറ്റു. ഇനി അയാളുടെ കയ്യിൽ നാനൂറ്റി അൻപത് ആപ്പിൾ ഉണ്ടെങ്കിൽ ആകെ അയാളുടെ കയ്യിൽ എത്ര ആപ്പിൾ ഉണ്ടായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അയാളുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് എത്ര ശതമാനം? നൂറ് ശതമാനമായിരുന്നു. ആ നൂറ് ശതമാനത്തിൽ നേർ പകുതി അയാൾ വിറ്റു, അൻപത് ശതമാനം അയാൾ വിറ്റ് കഴിഞ്ഞു. അപ്പൊ ബാക്കിയുള്ളത് ഇനി എത്രയാണ്? അൻപത് ശതമാനം അല്ലേ ഇനി അയാളുടെ കയ്യിൽ ബാക്കിയുള്ളൂ. നേർ പകുതി വിറ്റു, അപ്പൊ ബാക്കിയുള്ളത് എന്താണ്? പകുതി തന്നെയല്ലേ കയ്യിലുണ്ടാവുള്ളൂ. നൂറെണ്ണം ഉണ്ടെങ്കിൽ അൻപതെണ്ണം വിറ്റാൽ ഇനി ബാക്കി എത്രയേ ഉള്ളൂ? അൻപതെണ്ണമേ ഉള്ളൂ. അപ്പൊ അയാൾ പിന്നെന്താ പറഞ്ഞിരിക്കുന്നേ? അൻപത് ശതമാനം വിറ്റ് കഴിഞ്ഞാൽ അയാളുടെ കയ്യിൽ നാനൂറ്റി അൻപത് ആപ്പിൾ ബാക്കിയുണ്ട്. കണ്ടോ? അപ്പൊ അൻപത് ശതമാനം വിറ്റു, ഇനി ബാക്കി കയ്യിൽ എത്രയേ ഉള്ളൂ? ബാക്കി അൻപത് ശതമാനമേ ഉള്ളൂ. ആ അൻപത് ശതമാനം എത്രയാണ്? നാനൂറ്റി അൻപതാണ്. അപ്പൊ അൻപത് ശതമാനം നാനൂറ്റി അൻപതാണെങ്കിൽ നൂറ് ശതമാനം എത്രയായിരിക്കും? ഇതിന്റെ ഇരട്ടിയായിരിക്കും, ശരിയല്ലേ? അപ്പൊ നാനൂറ്റി അൻപതിന്റെ ഇരട്ടി എത്ര വരും? തൊള്ളായിരം എന്ന് വരും. നാനൂറിന്റെ ഇരട്ടി എണ്ണൂറാവും, അൻപതിന്റെ ഇരട്ടി നൂറാവും. അപ്പൊ എണ്ണൂറും നൂറും തൊള്ളായിരം എന്ന് കിട്ടി. നമ്മുടെ ടോട്ടൽ നമ്പർ എത്രയായിരുന്നു? തൊള്ളായിരം ആയിരുന്നു. ഓക്കെ, അപ്പൊ അയാളുടെ കയ്യിൽ തൊള്ളായിരം ആപ്പിൾ ഉണ്ടായിരുന്നു. അതിന്റെ നേർ പകുതി നാനൂറ്റി അൻപത് ആപ്പിൾ അയാൾ വിറ്റു. പിന്നെ അയാളുടെ കയ്യിൽ ബാക്കി എത്രയേ ഉള്ളൂ? നാനൂറ്റി അൻപത് എണ്ണേ ബാക്കിയുള്ളൂ. അപ്പൊ ഇങ്ങനെ ആയിരുന്നെങ്കിൽ ആകെ മൊത്തം എത്ര എണ്ണം ഉണ്ടായിരുന്നു? തൊള്ളായിരം ആപ്പിൾ ഉണ്ടായിരുന്നു. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി തൊള്ളായിരം ആണ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം, ഇരുന്നൂറിന്റെ ഇരുപത് ശതമാനം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുന്നൂറിന്റെ ഇരുപത് ശതമാനം എത്ര? ഇരുപത് ശതമാനം ഇഞ്ചെ ഉടയൊക്കെ വന്നാൽ എന്ത് ചെയ്യുക? ഗുണിക്കുക. ഇരുന്നൂറിന്റെ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇരുന്നൂറ് എഴുതി ഗുണനം ഇട്ട് കൊടുത്തു. ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപത് ബൈ നൂറ്, മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ മുപ്പത് ബൈ നൂറ്. ശതമാനം വന്നാൽ ബൈ നൂറ് ഇട്ട് കൊടുക്കുക. ഈ സീറോയും ഈ സീറോയും ഞാൻ വെട്ടി, ഈ സീറോയും ഈ സീറോയും ഞാൻ വെട്ടി. ഇനി എന്തേ ബാക്കിയുള്ളൂ? രണ്ട് ഗുണം രണ്ട് നാല്, ഒരു സീറോയും ബാക്കിയുണ്ട്, അതങ്ങ് ഇട്ട് കൊടുത്തു. അപ്പൊ ഉത്തരം എത്ര വന്നു? നാൽപ്പത് എന്ന് വന്നു. ഇനി ഒരു രീതി, വേറൊരു രീതി പറഞ്ഞു തരട്ടെ. ഏതൊരു സംഖ്യയുടെയും പത്ത് ശതമാനം കാണാൻ നമുക്കറിയാം. എങ്ങനെയാ? ആ സംഖ്യയെ പത്തുമായിട്ട് ഹരിച്ചാൽ മതി. ഇപ്പൊ ഇരുന്നൂറിന്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറിനെ പത്തുമായിട്ട് ഹരിക്കുക. ഇപ്പൊ ഇരുന്നൂറിനെ ഞാൻ ദേ പത്തുമായിട്ട് ഹരിച്ചാൽ എനിക്ക് എന്ത് കിട്ടും? ഇരുപതെന്ന് കിട്ടും.
പത്ത് ശതമാനം ഇരുപതാണെങ്കിൽ ഇരുപത് ശതമാനം എത്രയായിരിക്കും? അതിന്റെ നേരെ ഇരട്ടിയായിരിക്കും. മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ മൂന്നുമായിട്ട് ഗുണിക്കുക. നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ അതിനെ നാലുമായിട്ട് ഗുണിക്കുക. അപ്പൊ ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇതിനെ രണ്ടുമായിട്ട് ഗുണിക്കുക. ഇരുപത് ഗുണം രണ്ട് നാൽപ്പത്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് നേരിട്ട് ചെയ്യുന്ന രീതി. ഇങ്ങനെ ചെയ്താൽ എന്താണെങ്കിലും തെറ്റാതെ ഉത്തരം കിട്ടും. ഓക്കെ, അപ്പൊ ആൻസർ നോക്കാം. അപ്പൊ ആൻസർ നമുക്ക് ഓപ്ഷൻ സി നാൽപ്പത് എന്ന് കിട്ടി. അടുത്ത ചോദ്യം, വ്യത്യസ്തമായത് എഴുതുക. Option A Trivandrum, option B Kannur, option C Munnar, option D Kollam. ഇതിൽ നോക്കിക്കേ, ഓപ്ഷൻ സി മൂന്നാറാണ് വരുന്നത്. എന്തുകൊണ്ടാ? ബാക്കിയെല്ലാം ജില്ലകളാണ്. മൂന്നാർ എന്ന് പറയുന്നത് ജില്ലയല്ല. അതുകൊണ്ട് ആൻസർ ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഒരു നിശ്ചിത കോഡ് ഭാഷയിൽ മലപ്പുറം എഴുതിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കാസർഗോഡിനെ എങ്ങനെ എഴുതാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുക? നമുക്ക് തന്നിരിക്കുന്ന ലെറ്റേഴ്സുമായിട്ടുള്ള ബന്ധം ആദ്യം കണ്ടുപിടിക്കുക. നോക്കിയാലോ, ഇവിടെ എം ആണ്, ഇതെന്തായിട്ട് മാറി? എൻ ആയിട്ട് മാറി, പ്ലസ് വൺ. എ ബി ആയിട്ട് മാറി, പ്ലസ് വൺ. എൽ എം ആയിട്ട് മാറി, പ്ലസ് വൺ. അപ്പൊ എല്ലാം എന്താണ്? പ്ലസ് വൺ പ്ലസ് വൺ ചെയ്താണ് പോയിരിക്കുന്നത്. പി ക്യൂ ആയി, യു വി ആയി, ആർ എസ് ആയി, എ ബി ആയി. പക്ഷെ അവസാനത്തെ ആൾക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഒരു വ്യത്യാസവും ഇല്ല. അതിനെ നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് എഴുതിയേക്കുവാണ്. അപ്പൊ അതുപോലെ തന്നെ ഒന്ന് കോഡ് ചെയ്ത് നോക്കിയാലോ. കെ കെ കഴിഞ്ഞ അടുത്ത ആൾ ആരാ? എൽ ആണല്ലേ. അപ്പൊ എൽ എന്ന് എഴുതി. എക്ക് ശേഷം ബി വന്നു, എസ് കഴിഞ്ഞാൽ ടി വന്നു, എക്ക് ശേഷം ബി വന്നു, ആർ കഴിഞ്ഞ് എസ് വന്നു, എ കഴിഞ്ഞ് ബി വന്നു, ജി കഴിഞ്ഞാൽ ഒ കഴിഞ്ഞാൽ പി വന്നു, ഡിക്ക് ഒരു വ്യത്യാസവും ഇല്ല. അങ്ങനെ തന്നെ അങ്ങ് എഴുതി കൊടുക്കുക. അപ്പൊ ദേ നമ്മുടെ കോഡ് കിട്ടി. നമുക്ക് നോക്കാം. നമ്മുടെ ആൻസർ ഇവിടെ ഏതാണ്? ഓപ്ഷൻ എ ആണ് വരുന്നത് കേട്ടോ. ഇതിൽ പല കുട്ടികളും ആ ഓപ്ഷൻ സി മാർക്ക് ചെയ്ത് കാണും. പക്ഷെ സിയിലൊരു പ്രശ്നമുണ്ട്. അവസാനത്തെ ആൾ ആരായി പോയി? ഇ ആയി പോയി. നമ്മുടെ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം അവസാനത്തെ ആൾക്ക് വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മളുടെ അടുത്ത ചോദ്യം ഇതാണ്. ഒന്ന് അഞ്ച് ക്വസ്റ്റ്യൻ മാർക്ക് അറുപത്തി ആറ് ഇരുന്നൂറ്റി എൺപത് ശ്രേണികളിൽ നിന്നുള്ളൊരു ചോദ്യമാണ് അല്ലെ. അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഇടയ്ക്കത്തെ നമ്പർ കണ്ടുപിടിക്കാൻ പറഞ്ഞ ഇച്ചിരി പ്രയാസമാണ്. നമ്മൾ ഇച്ചിരി എന്താണ് ബുദ്ധിമുട്ടും അല്ലെ. ആദ്യത്തെ അവസാനത്തെ ലെറ്ററൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഇടയ്ക്കത്തെ സംഖ്യ കാണാൻ കുറച്ച് പാടാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുമോ നോക്കിയാലോ. ഒന്നിനെ എനിക്ക് എങ്ങനെ അഞ്ചാക്കാൻ പറ്റും? ഒന്നിന്റെ കൂടെ എനിക്ക് നാല് കൂട്ടിയാൽ അഞ്ച് എന്ന് കിട്ടും. ഇനി അറുപത്തി ആറിനെ എനിക്ക് എങ്ങനെ ഇരുന്നൂറ്റി എൺപതാക്കാൻ പറ്റും? അറുപത്തി ആറിന്റെ കൂടെ എന്തെങ്കിലും ഗുണിച്ചാൽ മാത്രമേ നമുക്ക് ഇരുന്നൂറ്റി എൺപത് എന്നുള്ളൊരു ഉത്തരം കിട്ടുള്ളൂ അല്ലേ. നമുക്കറിയാം അറുപത്തി ആറിന്റെ കൂടെ എന്തെങ്കിലും ഒരു സംഖ്യ ഗുണിക്കണം. അപ്പൊ രണ്ട് രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഒന്നെങ്കിൽ അറുപത്തി ആറ് ഗുണം എത്രയെങ്കിലും ചെയ്യുക, അതിന്റെ കൂടെ ഏതെങ്കിലും ഒരു സംഖ്യ കൂട്ടിയാൽ ഇരുന്നൂറ്റി എൺപത് കിട്ടുമോ എന്ന് നോക്കുക.
ചെയ്ത് നോക്കാം. അറുപത്തി ആറ് ഗുണം നാല് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം അല്ലെ. ആറ് ഗുണം നാല് ഇരുപത്തിനാല്, ശിഷ്ടം രണ്ട്. ആറ് ഗുണം നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാലും രണ്ടും ഇരുപത്തിയാറ് എന്ന് കിട്ടി. ഇരുന്നൂറ്റി അറുപത്തിനാലിനെ ഇരുന്നൂറ്റി എൺപതാക്കാൻ എത്ര കൂട്ടണം? പതിനാറ് കൂട്ടിയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇരുന്നൂറ്റി അറുപത്തിനാലെന്ന് കിട്ടി. അപ്പൊ അതിന്റെ കൂടെ പതിനാറ് കൂട്ടിയാൽ നമുക്ക് ഈ ഉത്തരം കിട്ടും. ഇതൊരു ഓപ്ഷനാണേ. രണ്ടാമത്തെ ഓപ്ഷൻ എന്താണ്? അറുപത്തി ആറിന്റെ കൂടെ നാല് കൂട്ടി നോക്കിക്കേ. അറുപത്തി ആറിന്റെ കൂടെ നാല് കൂട്ടിയാൽ എഴുപതെന്ന് കിട്ടും. എഴുപതിന്റെ കൂടെ നാല് ഗുണിച്ചാൽ എന്ത് വരും? ഇരുന്നൂറ്റി എൺപതെന്ന് വരത്തില്ലേ? ഏഴ് ഗുണം നാല് ഇരുപത്തെട്ട്. അപ്പൊ ഇരുന്നൂറ്റി എൺപത് നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ ഇവിടെ നോക്കിക്കേ, പതിനാറ് വന്നു. അങ്ങനെയാണെങ്കിൽ മുന്നിലത്തെ സംഖ്യകൾ ഏതൊക്കെയായിരിക്കും? നമുക്ക് എന്തെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ രണ്ടാമത്തെ പോസിബിലിറ്റി ഒന്ന് എടുക്കുവാണേ. അപ്പൊ ഇവിടെ എനിക്ക് നാല് എന്ന് വെച്ച് കിട്ടി. അപ്പൊ ഞാൻ അറുപത്തി ആറിന്റെ കൂടെ നാല് കൂട്ടി, ഇവിടെ ഞാൻ ഒന്നിന്റെ കൂടെ നാല് കൂട്ടി. അപ്പൊ എന്ത് മനസ്സിലായി? എല്ലാ സംഖ്യകളുടെയും കൂടെ നാല് കൂട്ടി കൂട്ടി പോവാനുള്ള സാധ്യത അവിടെ ഉണ്ട്. ഇനി അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് അഞ്ചിന്റെ കൂടെ എന്ത് ചെയ്യാം? നാല് കൂട്ടാം. അഞ്ചിന്റെ കൂടെ നാല് കൂട്ടിയാൽ ഒൻപത് എന്ന് കിട്ടി. ഇനി നോക്കിക്കേ, ഇവിടെ ഞാൻ നാലുമായിട്ട് ഗുണിച്ചു. പക്ഷെ ഇവിടെ ഞാൻ ഒന്നുമായിട്ടും ഗുണിച്ചില്ലല്ലോ. ഒന്നും ഇല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അവിടെ ഒന്നുമായിട്ട് ഗുണിച്ചു എന്നാണ് അല്ലെ. നമ്പേഴ്സ് ഒന്നും തന്നിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം ഒന്നുമായിട്ട് ഗുണിക്കാം. ഇവിടെ ഒന്ന് വന്നു, ഇവിടെ നാല് വന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തത് ഏതായിരിക്കും? രണ്ടായിരിക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെയല്ലേ പോവാൻ പറ്റുള്ളൂ. കുറച്ചും കൂടെ സിമ്പിളായി പറഞ്ഞാൽ ഇത് ഒന്നാമത്തെ നമ്പറാണ്, ഇത് രണ്ടാമത്തെ നമ്പറാണ്, ഇത് മൂന്നാമത്തെ ആണ്, ഇത് നാലാമത്തെ ആണ്, ഇത് അഞ്ചാമത്തെ ആണ്. അപ്പൊ നാലാമത്തെ സംഖ്യയുടെ കൂടെ ഞാൻ എന്ത് ചെയ്തു? നാല് ഗുണിച്ചു. ഇതങ്ങ് തൂത്ത് കളഞ്ഞേക്ക്, ഇത് നമുക്കിനി ആവശ്യമില്ല. ഓക്കെ, അപ്പൊ നാലാമത്തെ സംഖ്യയുടെ കൂടെ ഞാൻ എന്ത് ചെയ്തു? നാല് ഗുണിച്ചു. അപ്പൊ ഞാൻ ഒന്നാമത്തെ സംഖ്യയുടെ കൂടെ എന്ത് ഗുണിച്ചു? ഒന്ന് ഗുണിച്ചു. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ സംഖ്യയായ അഞ്ചിന്റെ കൂടെ ഞാൻ എന്ത് ഗുണിക്കണം? രണ്ട് ഗുണിക്കണം. സോ അഞ്ചും നാലും ഒൻപത്, ഒൻപത് ഗുണം രണ്ട് എത്ര വന്നു? പതിനെട്ട് എന്ന് വന്നു. അപ്പൊ നമ്മളുടെ ഉത്തരം എത്രയാണ്? പതിനെട്ടാണ്. ഓക്കെ, ഇതേ രീതിയിൽ അടുത്തതും കിട്ടുന്നുണ്ടോ നോക്കിയേക്കാം. അറുപത്തി ആറാണ് കിട്ടേണ്ടത്. അപ്പൊ നമ്മളിത് എഴുതുവാണ്. ഇവിടുത്തെ നമ്പർ പതിനെട്ട് എന്ന് കിട്ടി. അപ്പൊ പതിനെട്ട് പ്ലസ് നാല് ചെയ്യുക. പതിനെട്ട് നാലും എത്രയാണ്? ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടിന്റെ കൂടെ ഇവിടെ ഞാൻ ഒന്ന് ഗുണിച്ചു, ഇവിടെ രണ്ട് ഗുണിച്ചു. അങ്ങനെയാണെങ്കിൽ മൂന്ന് ഗുണിക്കണ്ടേ അടുത്തത്. അപ്പൊ ഇരുപത്തിരണ്ട് ഗുണം മൂന്ന് എത്ര വന്നു? അറുപത്തി ആറും തന്നെ കിട്ടി. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ പാറ്റേൺ മനസ്സിലായി. എന്ത് ചെയ്യണം? നാല് വീതം കൂട്ടുക, ആ സംഖ്യയുടെ നമ്പറുമായിട്ട് ഗുണിക്കുക. ഒന്നാമത്തെ സംഖ്യയുടെ കൂടെ ഒന്ന് ഗുണിച്ചു, രണ്ടാമത്തെ സംഖ്യ വന്നാൽ രണ്ട് ഗുണിക്കണം, മൂന്നാമത്തെ സംഖ്യ എടുത്താൽ മൂന്ന് ഗുണിക്കണം, നാലാമത്തെ സംഖ്യ എടുത്താൽ നാല് ഗുണിക്കണം. അപ്പൊ നമ്മളുടെ ഉത്തരം കിട്ടും. അപ്പൊ ആൻസർ ഇവിടെ എത്രയാണ്? പതിനെട്ട് എന്ന് കിട്ടി. ഓപ്ഷൻ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി പതിനെട്ട്. അടുത്ത ചോദ്യം.
അടുത്തത് വളരെ സിമ്പിൾ ആയൊരു ചോദ്യമായിരുന്നു. A B C C D E. അങ്ങനെ അടുത്തത് ഏതായിരിക്കും? ഇ എഫ് ജി ആയിരിക്കും. അടുത്തത് ജി എച്ച് ഐ വന്നു. അപ്പൊ നമ്മളുടെ ഉത്തരം എത്രയാണ്? ഇ എഫ് ജി ആണ്. അവസാനിക്കുന്ന സംഖ്യയിൽ നിന്നുമാണ് അടുത്തത് തുടങ്ങുന്നത്. കോൺസിക്യൂട്ടീവ് ആയിട്ട് അങ്ങ് എഴുതി പോയാൽ മതി. അപ്പൊ ആൻസർ ഇ എഫ് ജി എന്ന് കിട്ടി. ആൻസർ നോക്കാം. അപ്പൊ option A E F G ആണ് നമ്മളുടെ ആൻസർ. അടുത്ത ചോദ്യം അടുത്തൊരു സിംപ്ലിഫിക്കേഷൻ ക്വസ്റ്റ്യൻ ആയിരുന്നു. പത്ത് ഗുണം നാല് ഡിവൈഡഡ് ബൈ അഞ്ച് പ്ലസ് അഞ്ച് മൈനസ് രണ്ട്. എങ്ങനെ ചെയ്യാം? ആദ്യം എന്ത് ചെയ്യാം? ഹരണം ചെയ്യുക. അപ്പൊ പത്ത് ഗുണം നാല്, ഈ ഡിവൈഡഡ് ബൈ ഫൈവിനെ എനിക്ക് എങ്ങനെ എഴുതാം? ബൈ ഫൈവ് എന്ന് എഴുതി കൊടുക്കാം. പ്ലസ് അഞ്ച് മൈനസ് രണ്ട് എന്ന് എഴുതി. ഇനി അഞ്ചും പത്തും കൂടെ വെട്ടാലോ? അഞ്ച് ഗുണം ഒന്ന് അഞ്ച്, അഞ്ച് ഗുണം രണ്ട് പത്ത്, നാല് ഗുണം രണ്ട് എത്ര വന്നു? എട്ട്. എട്ട് പ്ലസ് അഞ്ച് മൈനസ് രണ്ട്, എട്ടും അഞ്ചും എത്രയാണ്? എട്ടും നാലും പന്ത്രണ്ടാണ്. എട്ടും അഞ്ചും പതിമൂന്ന്. പതിമൂന്നിൽ നിന്നും രണ്ട് പോയാൽ ഉത്തരം പതിനൊന്ന് എന്ന് വന്നു. കണ്ടോ? അപ്പൊ നമ്മുടെ ആൻസർ നോക്കാം. അപ്പൊ ആൻസർ എത്രയാ വന്നേ? പതിനൊന്ന് വന്നു. പക്ഷെ നമ്മുടെ ഓപ്ഷൻ ഒന്ന് നോക്കിക്കേ, പത്ത് അഞ്ച് പതിനഞ്ച് ഇരുപത്, നാല് ഓപ്ഷനും തെറ്റാണ് തന്നിരിക്കുന്നത്. ഈ ഉത്തരം നമ്മുടെ ഓപ്ഷൻസിൽ എവിടെയും തന്നെ തന്നിട്ടില്ല. അതുകൊണ്ട് എന്താണേലും ഈ ക്വസ്റ്റ്യനും ക്യാൻസൽ ചെയ്യും. ഓക്കെ, അപ്പൊ രണ്ട് ചോദ്യത്തിനും നമുക്ക് എന്താണ് ശരിയായ ഉത്തരം തന്നിട്ടില്ല. രണ്ട് ക്വസ്റ്റ്യൻ ഈ ക്വസ്റ്റ്യൻ ചോദ്യ പേപ്പറിൽ നിന്നും ക്യാൻസൽ ചെയ്യും പി എസ് സി എന്താണെങ്കിലും. കാരണം എന്താണ്? ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പൊ ഏത് എഴുതിയാലും മാർക്ക് കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് അവരതങ്ങ് ക്യാൻസൽ ചെയ്യും. ഈ എക്സാമിൽ ചോദിച്ച ഇരുപത് ചോദ്യവും വളരെ സിമ്പിൾ ആയിരുന്നു കേട്ടോ. ആകെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന ഒരു ഒന്നോ രണ്ടോ ചോദ്യം, ആ സീരീസ് കുറച്ച് പ്രയാസമായിരുന്നു, അത് ആലോചിച്ചാൽ മാത്രമേ ഉത്തരം കിട്ടുള്ളൂ. പിന്നെ അതുപോലെ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ ആൽഫബറ്റ് മിസ്സിംഗ് ആൽഫബറ്റ് സീരീസ് ചോദിച്ചതും കുറച്ച് പ്രയാസമായിരുന്നു. അത് എല്ലാവർക്കും ഒന്നും പെട്ടെന്ന് ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ആ രണ്ട് ചോദ്യം ഒഴികെ ബാക്കി എല്ലാം സിമ്പിൾ ആയിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്കാണ് കിട്ടിയത് എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതുപോലത്തെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും നടക്കുന്ന എക്സാമുകളുടെ മാത്സ് ആൻഡ് റീസണിങ് സൊല്യൂഷൻസും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.